വലപ്പാട് ശ്രീനാരായണ ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബും ശ്രീനാരായണ ലൈബ്രറിയും ചേർന്ന് വീട്ടുമുറ്റം പരിപാടി ശ്യാം ഗോപൻ പത്തായക്കാട്ടിൽ എന്നിവരുടെ വസതിയിൽ നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ലൈബ്രറി പ്രസിഡന്റ് സുരേഷ് പട്ടാലി അധ്യക്ഷനായി. സാഹിത്യകാരനും ചാവക്കാട് താലൂക്ക് ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗവുമായ അരവിന്ദൻ പണിക്കശ്ശേരി നവോത്ഥാനത്തിലൂടെ നവകേരളം എന്ന വിഷയം അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം എം എ ഷിഹാബ്, ജ്യോതിബാസ് വേളയിൽ, ലൈബ്രറി സെക്രട്ടറി ലാൽ കച്ചില്ലം, ക്ലബ് പ്രസിഡന്റ് സജിത്ത് വേളയിൽ, വൈസ് പ്രസിഡന്റ് കിഷോർ എം പി, സുധി പൊക്കാഞ്ചേരി, ബാപ്പു വലപ്പാട്, ജോസ് താടിക്കാരൻ, ഷിജു മാസ്റ്റർ, ക്ലബ്ബ് സെക്രട്ടറി ശ്യാം പത്തായക്കാട്ടിൽ, ജോയിന്റ് സെക്രട്ടറി സൂരജ് വേളയിൽ, ട്രഷറർ സുരേഷ് ചരുവിൽ, ലൈബ്രറി ജോയിന്റ് സെക്രട്ടറി ദേവൻ ഉള്ളാട്ടിൽ, ഗോപി തൃപ്രയാർ, വനിതാവേദി chairperson Sheeja Murali, library vice president Shiny Sajith, വനിതാവേദി കൺവീനർ സരിത രാജു എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് ലൈബ്രറി മുൻ പ്രസിഡന്റ് കെ ജി ശേഖരൻ, ക്ലബിന്റെ പൂർവ്വകാല പ്രവർത്തകൻ സുന്ദരൻ തട്ടാരത്ത് എന്നിവരെ ആദരിച്ചു. ലൈബ്രറിയിലേക്ക് സംഭാവനയായി ലഭിച്ച പുസ്തകങ്ങൾ ലൈബ്രറിയൻ സിനി തിലകൻ ഏറ്റുവാങ്ങി. പുതിയ മെമ്പർഷിപ്പ് വിതരണവും നടത്തി.